ഹലോ ഗെയ്സ്, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി നിസാന്റെ മൈക്ര എന്ന വാഹനവുമായിട്ടാണ്. രണ്ടായിരത്തി പതിമൂന്നാണ് ഇതിന്റെ രജിസ്ട്രേഷൻ. സിംഗിൾ ഓണർഷിപ്പാണുള്ളത്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വരാത്ത അടിപൊളി നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു ഷോറൂം നിലവാരത്തിലുള്ള വാഹനം തന്നെയാണത്. ഈ വാഹനത്തിന്റെ ബോഡി കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ആ കമ്പനി തരുന്ന ആ പെയിന്റിങ് തന്നെയാണ്, എക്സ്ട്രാ പെയിന്റിങ്ങും ചെയ്തിട്ടുള്ള. എസ് ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടാണ് കാണാൻ കഴിയുന്നത്. എവിടെയും തന്നെ ഒരു പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇന്റീരിയറിൽ കാണാൻ കഴിയുന്നത് നല്ല നീറ്റായിട്ട് തന്നെയാണ്. ആ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. പിന്നെ ഉപയോഗിച്ചേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇന്റീരിയറിൽ എവിടെയും തന്നെ ഇല്ല. നല്ല ലെതറിന്റെ പ്രീമിയം സീറ്റ് തന്നെ കവർ തന്നെയാണ് ഉള്ളത്.
പിന്നെ എ സി ഒക്കെ പക്ക കൂളിംഗ് തന്നെയാണുള്ളത്. അതുപോലെ തന്നെ ഫ്ലോർ ആയാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. കമ്പനി തരുന്ന സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ ആണ്. ഈ വാഹനത്തിൻ്റെ പാസഞ്ചർ സൈഡ് നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. എവിടെയും ഉപയോഗിച്ചതിൻ്റേതായിട്ടുള്ള ഒരു തൻ വിധത്തിലുള്ള കേടുപാടുണ്ടായിട്ടില്ല. കറയോ ചളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഉള്ളത് ഫ്ലോറൊക്കെ. ഡോറിൽ സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ബാക്ക് സൈഡിലും. ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് നോക്കാം. എഞ്ചിൻ റൂം തുറക്കുമ്പോൾ തന്നെ നമ്മൾ അപ്രൈസർ കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അത് നല്ല കമ്പനി തരുന്ന അതേ പേസ്റ്റിങ്ങിൽ തന്നെയാണ് കാണാൻ കഴിയുന്നത്. എവിടെയും തട്ടോ മുട്ടലോ കാര്യങ്ങളോ ഉണ്ടായിട്ട് പേസ്റ്റിംഗ് ഒന്നും മാറിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ റൂമിലെ എഞ്ചിൻ ഭാഗങ്ങളായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഓയിൽ കറ ടെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി തന്നെയുള്ളത്. രണ്ട് അപ്രൈസറിലും കാര്യമായിട്ടൊരു പരിക്കും വന്നിട്ടില്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നമുക്ക് കാണുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം മനസ്സിലാവും. പിന്നെ നമ്മളൊന്ന് ഓടിച്ചു നോക്കി വാഹനത്തിൻ്റെ മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഡിക്കി ഭാഗം നോക്കാം. റൂഫായാലും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണുന്നത്. എവിടെയും കറയും ചളിയും ഒന്നും തന്നെ ഇല്ല. പുതിയൊരു വാഹനത്തിൻ്റെ റൂഫ് പോലെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പിനി ടയർ ഇരിക്കുന്ന ഭാഗങ്ങളായാലും തുരുമ്പ് കറ ചളി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആ കമ്പനി നിന്ന ആ പെയിൻറ്റിങ് തന്നെയാണ് ഉള്ളത്. ഫ്ലോറിലായാലും തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. യാതൊരു വിധത്തിലുള്ള ഒരു അപാകതയും നിങ്ങൾക്ക് തോന്നേണ്ട കാര്യമില്ല. ഈ വാഹനം അത്രയും ഡീസൻ്റ് ആയിട്ടുള്ളൊരു വാഹനം തന്നെയാണ്.
പിന്നെ ഇതിൻ്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട് ഫ്രണ്ടേജ്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസും കൂടി കൂടി തന്നെയാണ് കാണുന്നത്. വാഹനത്തിൻ്റെ ഫ്രണ്ട് ടയറിൽ സൈഡ് ഭാഗത്തുള്ള ടയർ ഒരു ആവറേജ് ടയറാണുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക് ടയറായാലും അതുപോലെ തന്നെ ഒരു ആവറേജ് തരത്തിലാണ് കാണാൻ കഴിയുന്നത്. രണ്ട് ടയറുകളും സൈഡിലെ ആവറേജേ ഉള്ളൂ. ബാക്കിയുള്ള ഒരു സൈഡിലെ ടയർ മാത്രമാണ്, രണ്ട് നാല് ടയറിലുള്ള രണ്ട് ടയർ മാത്രമാണ് ഒരു എൺപത്തഞ്ച് ശതമാനം വരുന്ന ടയറുകൾ. പിന്നെ നല്ല വീൽച്ചങ്ങറൊക്കെ വെച്ച് നല്ല ഭംഗിയൊക്കെ വെച്ചിട്ടുണ്ട് നാല് ടയറുകളും. അപ്പോൾ ഈ വാഹനം എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കുക, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക, ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ അന്വേഷിക്കുക. പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നിലവിലുണ്ട്, ബുക്കും പേപ്പറൊക്കെ ക്ലിയറാണ്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അതുപോലെ തന്നെ നിങ്ങൾ അവിടെ പോകുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ടൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Nellipuzha dreams car used car ഷോറൂമിലാണ്. ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് വിളിക്കുക. വാഹനം അടിപൊളി കിടിലൻ വാഹനം തന്നെയാണിത്. അപ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിലോ വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.